ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുടെ എല്ലാവരുടെയും കുട്ടിക്കാലത്തൊക്കെ നമ്മളൊക്കെ ഒരുപാട് തവണ കഴിച്ചിട്ടുള്ള ഉള്ളിച്ചോറാണോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളിച്ചോറ് കാരണം അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമൊന്നും പറയണ്ടല്ലോ. കറിയും വേണ്ട, ചമ്മന്തിയും വേണ്ട, അങ്ങനെ ഒട്ടുമിക്ക കൂട്ടാനൊന്നും വേണ്ട ഉള്ളിച്ചോറുണ്ടാകുമ്പോൾ. അപ്പോൾ ഇന്ന് ഉള്ളിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിച്ചോറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉള്ളിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ചോറ്, ആവശ്യത്തിന് ചോറിട്ട് കൊടുത്തു. ഉപ്പ്, ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളുടെ നൊസ്റ്റാൾജിയ ഐറ്റം ഉള്ളിച്ചോറ് റെഡിയായി.
കുട്ടി ചോറ് കൊടുക്കേ. ഒരു മീൻ കൂട്ടിക്കൂടെ? മീൻ തരട്ടെ?